ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത് ജനാബത്തിന്റെ കുളി. ഇപ്പോൾ നമ്മൾ മുഴുവൻ ചർച്ച ചെയ്തത് ജനാബത്തിന്റെ കുളിനെ പറ്റിയിട്ടാണ്. എങ്ങനെയാണ് അതിന്റെ രൂപം? ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത് രണ്ട് ഹദീസാണ്. പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് രണ്ട് ഹദീസാണ്. രണ്ടും ബുഖാരി മുസ്ലിമുള്ള ഹദീസാണ്. ഞാൻ വായിച്ചു തരാം ഇൻഷാ അല്ലാഹ്. ഒന്ന് ആയിഷ റളിയല്ലാഹുവിന്റെ ഹദീസാണ്, രണ്ടാമത്തത് മൈമൂന റളിയല്ലാഹുവിന്റെ ഹദീസാണ്. ആയിഷ റളിയല്ലാഹുവിന്റെ ഹദീസിൽ പറയുന്നത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഗത്തസല മിനൽ ജനാബ ഗസല യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്തിൽ നിന്നും കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗസല യദൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ രണ്ട് കൈകൾ കഴുകും. വ തവദ്ദഅ വുദൂഅഹു ലിസ്സലാ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിന് വുളൂ കൊടുക്കുന്നത് പോലെ വുളൂ കൊടുക്കും. സുമ്മ ഗത്തസല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കും. സുമ്മ യുഖല്ലിലു ബിയദൈഹി ശഅറഹു ഹത്താ ഇദാ ളന്ന അന്നഹു ഖദ് അർവാ ബശറതഹു അഫാദ അലൈഹിൽ മാഅ സലാസ മറാത്ത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യും? വിരലുകൾ മുടീന്റെ ഉള്ളിലേക്ക്, നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല മുടി ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടീന്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും? കൈയിട്ടിട്ട് വെള്ളം എത്തിച്ചിട്ട് തലന്റെ ഉൾഭാഗം, ആ തൊലി ഭാഗം നനഞ്ഞെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അഫാദ അലൈഹി മാ സലാസ മറാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലന്റെ മേലെ കൂടെ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കും. എന്നിട്ട് പറയുകയാണെങ്കിൽ സുമ്മ ഗസല സായിറ ജസദിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ശരീരം മുഴുവനും നനയ്ക്കും. ഇതാണ് ഒരു കുളി, ഒരു കുളിന്റെ രൂപം വന്നിട്ടുള്ളത്. രണ്ടാമത്തത് മൈമുന റളിയല്ലാഹു ഹദീസിൽ പറയാണ് ഫഅക്ഫയ ബിയമീനിഹി അലാ വദഅതു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദുഅ ലിൽ വദുഅ അൽ ജനാബ, കുളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനാബത്തിൽ നിന്ന് കുളിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെച്ച് കൊടുക്കും. ഫഅക്ഫ ബിയമീനിഹി അലാ യസാരിഹി മറത്തൈനി ഔ സലാസ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തേ കൈ കൊണ്ട് ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് എന്ത് ചെയ്യും? ഇടത്തെ കൈയിലേക്ക് ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകും. സുമ്മ ഗസല ഫർജഹു, ഇതിൽ പ്രത്യേകതയാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? ഫർജ് കഴുകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹ്യാവയം എന്ത് ചെയ്യും? കഴുകും. അപ്പൊ ആദ്യം കൈ കഴുകിയതിനു ശേഷമാണ് ഗുഹ്യാവയം കഴുകുന്നത്. സുമ്മ ദറബ യദഹു ബിൽ അർദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? മണ്ണിലടിക്കും. ഔൽ ഹായിത്ത്, ഷെക്കാണ് റാവിക്ക്, അല്ലെങ്കിൽ മതിലിന്റെ മുകളിലടിക്കും. മറത്തൈനി ഔ സലാസ. അപ്പോൾ ഗുഹ്യാവയം കഴുകിയതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും? മണ്ണിലോ അല്ലെങ്കിൽ മതിലിലോ അടിക്കും. ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യും? അതിന് പകരം സോപ്പ്, ഷാമ്പു അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാം. സുമ്മ തമദ്മദ വസ്തൻശഖ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്മദ മൂക്കിൽ വെള്ളം കയറ്റി, കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുകയും ചെയ്തു. വഗസല വജ്ഹഹു വദിറാഇഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖവും കൈകളും കഴുകി, മുട്ടുൾപ്പെടെ കൈകളും കഴുകി. സുമ്മ അഫാദ അലാ റഅസിഹിൽ മാ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ശരീരത്തിലേക്ക്, തലയിലേക്ക് വെള്ളം ഒഴിച്ചു. സുമ്മ ഗസല സായിറ ജസദിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരം മുഴുവനും കഴുകി കുളിച്ചു. സുമ്മ തനഹ ഫഗസല റിജ്ലൈഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി നിന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കാല് കഴുകി. ഫാത്തൈതു ബി ഖിർഖത്തിൻ ഫലം യുരിദ്ഹ, പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന് എന്ത് ചെയ്യും? മൈമൂന റളിയല്ലാഹു അൻഹ ഒരു തുണി കൊടുക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യും? കൈ വെള്ളം കുടഞ്ഞിട്ട് പോകും. അപ്പൊ ഈ രണ്ട് ഹദീസുകളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ശരിക്കും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഗുസ്ലുൽ ജനാബക്ക് എന്തുണ്ട്? രണ്ട് സിഫത്തുണ്ട്, രണ്ട് രൂപങ്ങളുണ്ട് സിഫത്തുൽ സിഫത്തു ഗുസ്ലുൽ ജനാബക്ക്. ഒന്ന് സിഫത്തു ഇജ്സ, ഒന്ന് സിഫത്തു കമാൽ. സിഫത്തു ഇജ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുന്ന കുളി. സിഫത്തു ഇജ്സാ ഉണ്ട്, സിഫത്തു കമാലുണ്ട്. രണ്ട് രീതിയിലുള്ള രൂപങ്ങൾ വന്നിട്ടുണ്ട് കുളിയിൽ. ഇപ്പൊ നമ്മൾ വായിച്ചിട്ടുള്ളതാണ് എന്ത്? സിഫത്തു കമാൽ. സിഫത്തു കമാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്തഹബായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുള്ള കുളി. മുസ്തഹബായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുള്ള കുളിക്കാണ് എന്ത് പറയാ? സിഫത്തു കമാൽ, പൂർണ്ണമായിട്ടുള്ള രൂപം എന്ന് പറയാ. സിഫത്തു അൽ ഇജ്സ, സിഫത്തു ഇജ്സ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങൾ മതി അതിൽ. ഒന്ന് നിയ്യത്തും, രണ്ടാമത്തത് തഅമീമുൽ ജസദ് ബിൽമ, അതായത് ശരീരം മുഴുവൻ നനയ്ക്കുക, നിയ്യത്തുണ്ടായിരിക്കുക.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള രണ്ട് രൂപമൊന്നും ചെയ്തില്ല ഒരാൾ. അയാൾ എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കുളത്തിൽ മുങ്ങി എഴുന്നേറ്റു, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി എഴുന്നേറ്റു, നീയത്തുണ്ട് അയാൾക്ക്, അയാളുടെ കുളി ശരിയായോ? ശരിയായി. കാരണം എന്താണ്? അത് സിഫത്തു ഇജ്സ ആണ്. ഇങ്ങനെ ശരീരം മുഴുവൻ നനച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാതെയും അതുപോലെ തന്നെ തലയിൽ കൂടി മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക, അതൊക്കെ ഇങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ എന്തായി? കുളി ശരിയായി.